Aditi Aditi S Namboothiri. കൊടിയ മർദ്ദനത്തിന്റെ വേദന പേറിയാണ് കോഴിക്കോട്ടെ ഏഴു വയസ്സുകാരി അദിതി എസ് നമ്പൂതിരി മരണത്തിന് കീഴടങ്ങിയത്. സ്വന്തം അച്ഛനും രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിച്ചും പട്ടിണിക്കിട്ടും പൊള്ളിച്ചും കൊലപ്പെടുത്തി. പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം പ്രതികൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. കാണാം സി ഡി ട്വന്റി ഫോറിന്റെ ഇന്നത്തെ ബിഗ് സ്റ്റോറി.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ഏഴു വയസ്സുകാരി അദിതി എസ് നമ്പൂതിരിയുടേത്. പന്ത്രണ്ട് വർഷങ്ങൾക്കിപ്പുറം അവൾക്ക് നീതി ലഭിച്ചു. കേസിൽ ഒന്നാം പ്രതി അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി, രണ്ടാം പ്രതി രണ്ടാനമ്മ റംല ബീഗം എന്ന ദേവിക അന്തർജനം. സമാനതകളില്ലാത്ത മർദ്ദനമായിരുന്നു ആ കുഞ്ഞു ശരീരം ഏറ്റുവാങ്ങിയത്. പട്ടിണിക്കിട്ടും മർദ്ദിച്ചും കൊലപ്പെടുത്തിയെന്നതായിരുന്നു കേസ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തൊൻപതിനാണ് അദിതി മരിക്കുന്നത്. അതിഥിയുടെ അമ്മ നേരത്തെ മരിച്ചിരുന്നു. അച്ഛൻ സുബ്രഹ്മണ്യൻ നമ്പൂതിരി രണ്ടാമത് വിവാഹം കഴിച്ചു. അതാണ് റംല ബീഗം. ഇവരുടെ കല്യാണത്തിനു പിന്നാലെ അതിഥിയും സഹോദരനും അനുഭവിച്ചത് ക്രൂരമായ മർദ്ദനമായിരുന്നു. ബിലാത്തിക്കുളത്തെ വാടക വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അയൽക്കാർക്ക് പോലും അറിയില്ലായിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ പാടുകൾ കണ്ട് അധ്യാപകർ ചോദിച്ചിരുന്നു. പക്ഷേ രക്ഷിതാക്കൾ കൃത്യമായി നുണകൾ പഠിപ്പിച്ചായിരുന്നു വിദ്യാലയത്തിലേക്ക് വിട്ടിരുന്നത്. പേടി കാരണവും ഇവൾ ഒന്നും വിട്ടു പറഞ്ഞിരുന്നില്ല.
അവശനിലയിലായ അതിഥിയെ സ്വകാര്യ ആശുപത്രിയിലാണ് കൊണ്ടുപോയിരുന്നത്. മരണത്തിന് പിന്നാലെ മൃതദേഹം അടക്കം ചെയ്യാൻ ഈ രക്ഷിതാക്കൾ ധൃതി കാണിച്ചു. അതിഥിയുടെ ശരീരത്തിലുണ്ടായിരുന്ന പാടുകൾ ഡോക്ടേഴ്സിനെ വരെ ഞെട്ടിക്കുന്നതായിരുന്നു. സംശയം തോന്നിയ ഡോക്ടേഴ്സാണ് പോലീസിൽ വിവരം അറിയിക്കുന്നത്. സ്വകാര്യ ഭാഗത്ത് ചൂടുവെള്ളമൊഴിച്ച് പൊള്ളിച്ചു. കുട്ടിയുടെ വയറ്റിലുണ്ടായിരുന്നത് പച്ചമാങ്ങ മാത്രം, അതും ദിവസങ്ങൾക്ക് മുൻപ് കഴിച്ചത്. വിചാരണ കോടതിയിൽ കൊലക്കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഒന്നാം പ്രതിക്ക് മൂന്ന് വർഷവും രണ്ടാം പ്രതിക്ക് രണ്ടു വർഷവും തടവ് ശിക്ഷ. കീഴ്ക്കോടതി വിധിക്കെതിരെ സർക്കാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വിധിയെ അയൽക്കാർ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. ഇത് കുറഞ്ഞുപോയെന്ന പരാതിയുണ്ടെങ്കിലും അതിഥി അനുഭവിച്ച ക്രൂരപീഡനത്തെക്കുറിച്ച് അവർ ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്.
വളരെയധികം ക്രൂരത അനുഭവിച്ചിട്ടുണ്ട്. കാരണം കുട്ടികളുടെ പിന്നെ ഗുഹ്യഭാഗങ്ങളിലൊക്കെ തീപ്പൊള്ളി, പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുട്ടിയെ പൊള്ളിക്കുകയും അതുപോലെ തന്നെ പട്ടിക എടുത്തിട്ടാണ് കുട്ടിയെ എപ്പോഴും അടിക്കാറെന്നും അതുപോലെ നായ്ക്കൂട്ടിലിട്ടിട്ട് അടിക്കാറുണ്ടെന്നും അങ്ങനെ കൊടിയ മർദ്ദനമാണ് ആ കുട്ടി ദിവസവും ഏറ്റുവാങ്ങിയത്. പക്ഷേ ഇതൊന്നും പുറംലോകം അറിഞ്ഞില്ല. പുറംലോകം അറിഞ്ഞ സമയത്ത് ചൈൽഡ് ലൈൻ അതിൽ പറയുകയും ചൈൽഡ് ലൈൻ അതിന് വേണ്ടതായിട്ടുള്ള നടപടികൾ എടുക്കാതെ പോയതാണ് വളരെ ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായത്. കാരണം ചൈൽഡ് ലൈന് പരാതി കൊടുത്ത് ചൈൽഡ് ലൈൻ വന്ന സമയത്ത് അവർ നായയെ അഴിച്ചു വിടുകയാണ് ഉണ്ടായത്. അഴിച്ചു വിട്ട സമയത്ത് അവർ പോലീസിനൊന്നും വിളിക്കാതെ അവരത് തിരിച്ചു പോയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കുട്ടിക്ക് ഈ ഒരു അന്ത്യം സംഭവിച്ചതും ഇങ്ങനെയൊരു സംഭവം ഈ ബിലാത്തിക്കുളത്ത് നടക്കാനുണ്ടായതും.
ആ തീർച്ചയായിട്ടും ഒരു കുട്ടികളെ നമ്മളേറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ കാത്തിരിക്കുന്ന ആ ആളുകളെ പട്ടിണിക്കിടുക, നായ്ക്കൂട്ടിലിട്ട് പൂട്ടുക എന്നൊക്കെ പറയുമ്പം ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ തന്നെയാണത്. വളരെ സങ്കടകരമായ ഒരവസ്ഥയാണ്. ആ കുട്ടികൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് വളരെ വൈകിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആർക്കും അറിയില്ലായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കാരണം ആ വീട്ടിലേക്ക് എത്തി നോക്കാനും പറ്റില്ല. മാത്രമല്ല ആരും പ്രതീക്ഷിക്കുന്നില്ല. ഈ ഒരു അമ്പലത്തിൽ പൂജ ചെയ്യുന്ന ഒരു തിരുമേനിയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുന്ന ഒരാൾ പോലും പ്രതീക്ഷിക്കുന്നില്ല. ആ സ്ത്രീക്ക് വേറെ പല ലക്ഷ്യങ്ങളുമായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചത്.
അല്ല, അത് വളരെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചിട്ടാണ് ആ കുട്ടികളെ രണ്ടുപേരെയും രണ്ടുപേരെയും കൊല്ലണമെന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കുട്ടി, ആൺകുട്ടി രക്ഷപ്പെട്ടു. അതായത് ഈ കുട്ടിയുടെ മരണത്തോടുകൂടി ആ കുട്ടി രക്ഷപ്പെടാൻ ഉണ്ടായ കാരണം, അല്ലെങ്കിൽ ആ കുട്ടിക്കും ഇതേ ദുരവസ്ഥ ഉണ്ടാവുമായിരുന്നു. പക്ഷേ ശിക്ഷയിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്. പക്ഷേ അത് പോരാ, കുറച്ചുകൂടെ നല്ലൊരു ജീവപര്യന്തം പോരാ ഇതിനൊന്നും. ഒരു മാതൃകയായിട്ട് കൊടുക്കണം ശരിക്കും.
കുട്ടിയുടെ ശരീരത്തിലെ പാടുകൾ കണ്ട് ഇക്കാര്യം ചൈൽഡ് ലൈനെ അറിയിച്ചിരുന്നു. ഇത് അന്വേഷിക്കാൻ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ബിലാത്തിക്കുളത്തെ വീട്ടിലെത്തി. പട്ടിയെ അഴിച്ചുവിട്ടായിരുന്നു രക്ഷിതാക്കൾ ഇവരോട് പ്രതികരിച്ചത്. അന്നൊരുപക്ഷെ ചൈൽഡ് ലൈൻ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ അതിഥിക്ക് ഇങ്ങനെയൊരു അവസ്ഥ നേരിടേണ്ടി വരില്ലെന്നാണ് അയൽക്കാർ പറയുന്നത്.
ഒരു കുഞ്ഞും ഇത്തരം വേദനകളിലൂടെ കടന്നു പോകാതിരിക്കട്ടെ. തെറ്റു ചെയ്താൽ എത്ര കാലം കഴിഞ്ഞാലും ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നതും ഒരു പാഠമാകട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.